Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്ന് നിങ്ങളിലേക്ക് വരുന്ന സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. പേജ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. പേജ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ വളരെയധികം ഉത്സാഹത്തോടു കൂടി, അതായത് എനർജറ്റിക് ആയിട്ട് ഓരോ ദിവസവും നിങ്ങൾക്ക് എന്ത് പ്രോഗ്രസ് ആണ് വരുന്നത് എന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് നിങ്ങളിപ്പോൾ എന്തിലെങ്കിലും തുടക്കം കുറിച്ചിട്ടുണ്ടാവണം. ചിലപ്പോൾ ഓൺലൈൻ വഴിയുള്ള ബിസിനസ് കാര്യങ്ങളാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടാവാം, അതുമല്ല എങ്കിൽ മറ്റുള്ളവരുമായിട്ട് കൂടി ചേർന്ന് എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ടാവാം, അതുമല്ല എങ്കിൽ നിങ്ങൾ അതിന് തുടക്കം കുറിക്കാനുള്ള ഉദ്ദേശവും ആവാം. എന്തായാലും നിങ്ങൾക്ക് അതിലൂടെ എന്ത് പ്രോഗ്രസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്, ഓരോ ദിവസവും എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഉയർച്ച വരുന്നുണ്ടോ എന്നുള്ളത് ഓരോ ദിവസവും എല്ലായ്പ്പോഴും ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. വളരെയധികം അഭിനിവേശത്തോടുകൂടി, ഒരു വല്ലാത്തൊരു ആവേശത്തോടുകൂടി നിങ്ങളത് ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. നമുക്ക് നോക്കാം അടുത്തതായിട്ട് എന്താണ് വരുന്നത്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ തുടക്കം കുറിച്ച് കഴിഞ്ഞ ഏസ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. അതെ, നമ്മൾ തുടക്കം കുറിച്ചിട്ടുണ്ടാവും എന്ന സംശയം പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നു. അല്ല, നിങ്ങളത് പ്ലാൻ ചെയ്തിട്ടുണ്ട്, സമയം കണ്ടെത്തിയിട്ടുണ്ട് എന്ന് വേണം നമുക്കിവിടെ പറയാൻ വേണ്ടിയിട്ട്. എന്ത് കാര്യമാണ് ഇത്? നിങ്ങൾ നിങ്ങളുടെ മനസ്സിലിട്ട് കുറേ കാലം കൊണ്ടേ ഇട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തിരുന്ന ഒരു കാര്യമാണ്. അത് ഡേറ്റൊക്കെ നിങ്ങൾ നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടാവണം. അത് ഇതുപോലെ തന്നെ തുടങ്ങണം. മറ്റു പലരോടും പറയേണ്ട കാര്യമാണെങ്കിൽ അത് പറയണം. എന്താണ് ഇതിലൂടെ നമുക്കൊരു വരുമാന മാർഗം ഉണ്ടാകുന്നത് എന്നൊക്കെ നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ട് തീരുമാനിച്ചുറച്ചിരിക്കുന്നു എന്ന് വേണം ഇവിടെ പറയാൻ. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് പുതിയ പുതിയ അവസരങ്ങൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഈ ഒരു ആഗ്രഹം നിങ്ങളിവിടെ സഫലമാക്കുകയാണ് ചെയ്യുന്നത്. ഇതിലൂടെ നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ വരുന്നുണ്ട്. അഥവാ അതുമല്ലെങ്കിൽ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ കണ്ടില്ലേ, ഇവിടെ ആ ഒരു പ്രകാശം കണ്ടോ? അപ്പോ അത് നിങ്ങൾക്കുള്ള ദൈവാനുഗ്രഹമാണ്. കാരണം നിങ്ങൾ തുടങ്ങി വെച്ചിരിക്കുന്ന കാര്യത്തിൽ നല്ല ഒരു സക്സസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോ അതിനുള്ള പ്രോഗ്രസ് വരുന്നുണ്ടാവണം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അതിലൊരു മുന്നേറ്റം വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് വളരെ സന്തോഷം തരുന്നതാവാം. അതുമല്ല, ഇനി ബിസിനസ് കാര്യങ്ങളല്ല എന്നിരുന്നോട്ടെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങൾ കടക്കുന്നു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. ബ്രേക്കപ്പ് ഒക്കെ ആയിട്ട് കുറെ വഴക്കിട്ട് കുറേയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി കുറെ അകന്നിരുന്നിട്ട് വീണ്ടും നിങ്ങൾ പുതിയൊരു ലൈഫിലേക്ക് കടക്കുന്നു എന്ന് വേണമെങ്കിലും ഇവിടെ നമുക്ക് പറയാൻ പറ്റും. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യമായാലും നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലായാലും നിങ്ങളിവിടെ ഒരു പുതിയ തുടക്കം കൊണ്ടുവരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഇതുവഴി നിങ്ങൾ ചിലപ്പോഴൊക്കെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളല്ല, അതുമല്ല എങ്കിൽ നിങ്ങളുടെ സൊസൈറ്റിയിലൊക്കെ നിങ്ങൾക്ക് ആഗ്രഹിച്ച കാര്യങ്ങളിൽ സക്സസ് ലഭിക്കുമ്പോൾ നിങ്ങൾ ഉയർന്ന ഒരു പദവിയിലേക്ക് നീങ്ങുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിവിടെ വളരെയധികം പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളൊരു നല്ല ഹീലറാണെന്നും ഒക്കെ കാണുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിൽ നിന്നുള്ള സംസാരം തന്നെ മറ്റുള്ളവർക്ക് വളരെ നല്ലൊരു പ്രചോദനമാകും. മറ്റുള്ളവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നിന്നും പുറത്ത് കടക്കാൻ വേണ്ടി, അതുമല്ല എങ്കിൽ അവിടെ നിന്നും മുന്നോട്ട് കടക്കാൻ വേണ്ടി നിങ്ങളുടെ സംസാരം അവർക്കൊരു പ്രചോദനം അരുളുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയും. അതുപോലെ നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള സംസാരം, പോസിറ്റീവായിട്ടുള്ള എനർജി മറ്റുള്ളവർക്ക് വളരെയധികം സന്തോഷമുണ്ടാക്കുന്നതും മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നതുമാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും മറ്റുള്ളവരുടെ മുൻപന്തിയിൽ നിൽക്കാനായിട്ടുള്ള ഒരു സാഹചര്യം വരുന്നു എന്ന് നമുക്കിവിടെ കാണാൻ കഴിയും. നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങൾ സൊസൈറ്റിയിലായാലും നിങ്ങൾക്ക് മുൻപിലേക്കൊരു സ്ഥാനമുണ്ട്. നിങ്ങളെ ആദരിക്കുന്ന തരത്തിലുള്ള ഒരു പദവിയിലേക്ക് നിങ്ങൾ നീങ്ങാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ ജോലിയൊക്കെ നോക്കിയിരിക്കുന്നവർക്ക് ഒരു ജോലി ലഭിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ചിലപ്പോൾ ടീച്ചറാവാം, അതുമല്ല എങ്കിൽ ലോയറാവാം. അങ്ങനെ ഏതൊരു തരത്തിലുള്ള ജോലിയിലേക്ക് നിങ്ങളിപ്പോൾ പ്രയത്നിച്ചിട്ടുണ്ടോ, അതിലേക്ക് കടക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് വരാനുള്ള ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ കണ്ട ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. ടെൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ജീവിതത്തിൽ ഒരുപാട് പ്രശ്നം, മറ്റുള്ളവർ നിങ്ങളെ കുത്തി മുറിവേൽപ്പിച്ചിട്ടുണ്ട് പല കാര്യങ്ങളിലും. അതുപോലെ നിങ്ങളുടെ ബന്ധങ്ങളിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങളോടൊപ്പം കഴിഞ്ഞിട്ട് ചിലപ്പോൾ മറ്റാരെങ്കിലും കുറിച്ച് സംസാരിക്കുന്നതും അല്ലെങ്കിൽ മറ്റാരെങ്കിലും സ്നേഹിക്കുന്നതോ അല്ല എങ്കിൽ അവരോടൊപ്പം പോകുന്നതോ, അതുമല്ല എങ്കിൽ നിങ്ങളോട് ഒരുപാട് കള്ളം പറഞ്ഞിട്ട് നിങ്ങളെ ചതിക്കുന്നതുമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള എനർജിയിൽ നിന്നും നിങ്ങൾ അൻപേ നിങ്ങൾ പരാജയപ്പെട്ട എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ തറപറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു വിഷമത്തിൽ നിന്നും അല്ലെങ്കിൽ ഈ ഒരു വലിയ ദുഃഖത്തിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കും, ലഭിക്കാതിരിക്കില്ല. കാരണം ടെൻ ഓഫ് സോഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ഇത് അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു ദുരിതപൂർണമായ ജീവിതം നിങ്ങൾ കുറെ കാലം കൊണ്ട് അനുഭവിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ആക്സിഡന്റ് ഉണ്ടാവാം നിങ്ങൾക്ക്, അതുമല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളിൽ അടിച്ചേൽപ്പിച്ച ചില ദുരന്തങ്ങളാവാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾക്ക് സമ്മാനിച്ച ചില എനർജി ആവാം. എന്തായാലും ശരി, നിങ്ങൾക്ക് അല്ലെങ്കിൽ സാമ്പത്തികം നിങ്ങളെ ആരെങ്കിലും വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് തരാതിരിക്കുന്ന എനർജിയുമാകാം. എന്തായാലും നിങ്ങളിവിടെ ഇത്ര കാലം ഒരുപാട് കാലമൊന്നും നിങ്ങൾ ഈ ഒരു എനർജിയിൽ തങ്ങി നിൽക്കില്ല. ഇവിടെ നിന്ന് നിങ്ങൾ മുൻപോട്ട് കടക്കും. അത് നിങ്ങളുടെ ഏറ്റവും നല്ല ഒരു ജീവിതത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ഇവിടുത്തെ ഈ ഇരുൾ മാറും, ഇരുളടഞ്ഞ ജീവിതം മാറും. നിങ്ങൾക്ക് പ്രകാശമയമായ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കും. ആ ഒരു ഉയർത്തെഴുന്നേൽപ്പ് വളരെയധികം പോസിറ്റീവായ ജീവിതത്തിലേക്കാണ് നിങ്ങൾ പോകാൻ പോകുന്നത് എന്ന് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന ഏസ് ഓഫ് സോഡിന്റെ എനർജിയാണ്. കണ്ടില്ലേ? ഇവിടെ ബുദ്ധിപൂർവ്വം നിങ്ങൾ എന്തോ ഇവിടെ നിന്നും എഴുന്നേറ്റിട്ട് നിങ്ങൾ ഈ പരാജയത്തിൽ നിന്നും, വൻപിച്ച പരാജയത്തിൽ നിന്ന് ഏറ്റവും വലിയ പരാജയം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടല്ലോ. അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണ്? വളരെയധികം പഴയതുപോലെ ഒന്നും നിങ്ങൾ മന്ദബുദ്ധിയായിട്ടല്ല പോകുന്നത്. വളരെയധികം ബുദ്ധിപൂർവ്വം ചിന്തിച്ചുകൊണ്ടാണ് വീണ്ടും പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്നത് എന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുവരെയുള്ള ബുദ്ധിമോശത്തിൽ നിന്നുമാണല്ലോ ഏറ്റവും വലിയൊരു പരാജയം സംഭവിച്ചത്. അത് നിങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴാണല്ലോ നിങ്ങൾക്ക് അവിടെ തെറ്റ് തിരുത്താൻ സാധിക്കുന്നത്, അല്ലേ? ഏതെങ്കിലും വ്യക്തി കൊണ്ടുവന്ന ഒരു ആഘാതമുണ്ടാവാം. ഏറ്റവും വലിയ ആഘാതത്തിൽ നിന്നും, തോൽവിയുടേതായ ആഘാതം ഏറ്റവും വലിയൊരു ആഘാതമാണ്. അവിടെ നിന്നും നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും വലിയ വലിയ പരാജയങ്ങൾ ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സ്വയം കൊണ്ടുവരില്ല. പിന്നെ ചില ആൾക്കാർക്ക് വീണ്ടും പാഠം പഠിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് അവർ വീണ്ടും തെറ്റുകളിലേക്ക് വഴുതി വീഴാം. പക്ഷെ ഇവിടെ പല ആൾക്കാരും അങ്ങനെയല്ല. ഇവിടെ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് വരുന്നു, ബുദ്ധിപൂർവ്വം വീണ്ടും ചിന്തിച്ചു വരാനുള്ള കഴിവുണ്ടാകുന്നു. അങ്ങനെ ബുദ്ധിപൂർവ്വം ചിന്തിച്ചു വരുമ്പോഴാണ് പുതിയ ചില കാര്യങ്ങളിലേക്ക് വീണ്ടും കടക്കുന്നത്. അതിനൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കും. എന്തുകൊണ്ട് എനിക്കിത് സംഭവിച്ചു? എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ പരാജയം സംഭവിച്ചത്? എന്തുകൊണ്ടാണ് മറ്റുള്ളവർ എന്നെ പരാജിതനാക്കിയത്, മറ്റുള്ളവർ എനിക്ക് പരാജയം ഏൽപ്പിച്ചത് എന്തുകൊണ്ടാണ് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിനൊരു ക്ലാരിറ്റി വരുത്തും. നിങ്ങൾക്ക് സംഭവിച്ച ആ ഒരു പ്രശ്നത്തിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിച്ചിട്ട് നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിച്ച് നല്ല ഒരു ജീവിതത്തിലേക്ക് കടക്കാൻ പോകുന്നു. അതായത് പുതിയൊരു ജോലിയിലേക്കാവാം. അപ്പൊ നിങ്ങൾ വിചാരിച്ചു കാണും നിങ്ങൾക്ക് ജോലിയൊന്നും ഇല്ലാഞ്ഞിട്ടാവണം മറ്റുള്ളവരുടെ പരിഹാസം ഏൽക്കേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെ വിചാരിച്ച നിങ്ങൾ ബുദ്ധിപൂർവ്വം ഒരു ജോലിയിലേക്ക് കടക്കുന്ന എനർജിയാണിത്. അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഈ നാട്ടിൽ നിന്നും തന്നെ മറ്റൊരു നാട്ടിലേക്ക് യാത്ര പോകുന്ന എനർജിയും ആവാം. അവിടെയും നിങ്ങൾക്കൊരു തുടക്കം കൊണ്ടുവന്നിട്ട് തന്നെ നിങ്ങളുടെ ജീവിതം മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വീണ്ടും ഒരു നല്ല തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു. അവിടെ മറ്റുള്ളവർ നിങ്ങളെ സമ്മതിച്ചു തരുന്നു എന്നുള്ളതാണ്. ആ സമ്മതിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ കഴിവിനെ ആദരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവിടെ നിങ്ങൾക്ക് പുതിയ പുതിയ അവസരങ്ങൾ വീണ്ടും വരും. അതുപോലെ ജസ്റ്റിസ് ലഭിക്കും, നിങ്ങളുടെ ജീവിതത്തിൽ ന്യായം ലഭിക്കും, നീതി ലഭിക്കും, ദൈവികമായ ഒരു നീതി നിങ്ങൾക്ക് ലഭിക്കും തീർച്ചയായിട്ടും. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് നിങ്ങളുടെ എല്ലാവിധത്തിലുമുള്ള പ്രശ്നങ്ങളിൽ നിന്നും മുന്നോട്ട് നിങ്ങൾക്ക് നല്ലൊരു ലൈഫിലേക്ക് തുടക്കം കുറിച്ച് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെയും ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ ഇന്ന് നമുക്ക് ഏസ് 3 കാർഡുകൾ വന്നിട്ടുണ്ട്. കാരണം ഫസ്റ്റ് വന്നത് ഏസ് ഓഫ് വാൻസ് ആണ്, രണ്ടാമത് ഏസ് ഓഫ് സോഡിന്റെ എനർജി വന്ന്, മൂന്നാമത് ഏസ് ഓഫ് കപ്സിന്റെ എനർജി വന്നിരിക്കുന്നത്. അവിടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് പുതിയ തുടക്കം വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ബുദ്ധിപരമായിട്ട് പുതിയ ഒരു തുടക്കത്തിലേക്ക് നീങ്ങി. ഇനി നിങ്ങൾ പ്രണയപരമായ സ്നേഹബന്ധത്തിൽ നിങ്ങൾക്കൊരു തുടക്കം വരുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ, ചില വ്യക്തികളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാകും. അതൊരു ദൈവികമായ എനർജിയായിട്ട് ഇവിടെ വന്നിരിക്കുന്നു. അവിടെ ഒരു ദൈവികത തുടക്കം കുറിക്കുന്നു. അതൊരു ദൈവികമായ എനർജി, അതായത് നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് ലഭിക്കുന്നത് പോലെയാണ് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുന്നു. അവരുമായിട്ടൊരു പുതിയ തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. അവിടെ നിങ്ങൾക്ക് അതൊരു നിങ്ങളുടെ ഒരു സോൾ കണക്ഷൻ ആവാം. ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആയിരിക്കണം നിങ്ങളിവിടെ തുടക്കം കുറിക്കുന്നത്. അത് നിങ്ങളുടെ സോൾ കണക്ഷൻ ആവാം. അത്തരത്തിലുള്ള ഒരു ബന്ധമാകാം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. കാരണം ഇവിടെയാണ് നിങ്ങൾക്ക് ദൈവികമായ അനുഗ്രഹം ഉണ്ടാകുന്നത്. മാനസികമായ സന്തോഷവും സമാധാനവും നിങ്ങൾക്കിവിടെ ലഭിക്കുന്നു. ദീർഘകാലം നിങ്ങൾക്ക് ആ ഒരു ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഏസ് ഓഫ് കപ്സിന്റെ എനർജി, കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. അതുമല്ല എങ്കിൽ നിങ്ങളിവിടെ നോ കോണ്ടാക്ട് അവസ്ഥയിലിരിക്കുന്നവർ വീണ്ടും കൂടിച്ചേരാം. അതുമല്ലെങ്കിൽ പുതിയ വിവാഹത്തിലേക്ക് കടക്കാം. അതുമല്ല എങ്കിൽ കപ്പിൾസ് തമ്മിലുള്ള ഡിവോഴ്സ് കേസുകളിൽ വീണ്ടും നിങ്ങൾക്ക് ഒന്നിച്ചു ചേർന്ന് വളരെയധികം സന്തോഷത്തിലൂടെ മുന്നോട്ട് പോകാനുള്ള ഒരു സമയവും ആയിരിക്കാം. അവിടെയാണ് ദൈവികമായ ഇടപെടൽ വരുന്നത്. ദൈവാനുഗ്രഹം നിങ്ങൾക്ക് കൂടുതലായി ലഭിക്കുന്നത് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ടവർ മൊമെന്റ് ആണ്. കണ്ടില്ലേ, പലരുടെയും ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു ട്രാൻസ്ഫോർമേഷനാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. നല്ലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു. കാരണം സംഭവിച്ചതിനെല്ലാം ശേഷം എന്താണ് കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് വരികയാണ് അല്ലെ. നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴാണ് നമുക്ക് സന്തോഷവും സമാധാനവും സംതൃപ്തിയും ഒക്കെ ലഭിക്കുന്നത്? വീണ്ടും ഒരു വലിയ വിജയം നേടാൻ കഴിയുന്നത് എപ്പോഴാണ്? കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമ്പോഴാണ്. കുറേ കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? കേട്ടറിഞ്ഞാൽ അത് മനസ്സിലാക്കലാവുമോ? അല്ല, നിങ്ങൾ അനുഭവിച്ചറിയണം. അതാണ് ജ്ഞാനം വിജ്ഞാനം രണ്ടും രണ്ട് തരമാണ്. ജ്ഞാനമല്ല ഇവിടെ. ജ്ഞാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കേട്ടറിവാണ്. വിജ്ഞാനമോ നമ്മൾ അനുഭവിച്ചറിയുന്നതാണ്. കുറേ പ്രശ്നങ്ങൾ അനുഭവിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ശരിയായ വിധത്തിൽ തിരിച്ചറിയാൻ കഴിയുന്നത് വിജ്ഞാനമുണ്ടാകുമ്പോഴാണ് അല്ലേ? അപ്പൊ എന്ന് പറയുന്നത് പോലെയാണ് അനുഭവങ്ങൾ ജീവിതത്തിൽ പാഠങ്ങളാകും. അനുഭവം ഉണ്ടെങ്കിൽ മാത്രമേ അതിനെ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. മനസ്സിലായി? അപ്പൊ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ കുറേ അനുഭവങ്ങളുണ്ടായി. നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ വിള്ളൽ വീഴുന്നു, നിങ്ങളുടെ ബിസിനസ് പരമായ കാര്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, നിങ്ങളുടെ മറ്റ് പല കാര്യങ്ങളിലും നിങ്ങളുടെ സൊസൈറ്റിയിൽ നിങ്ങൾ ഇടപെട്ടിരുന്ന ചില ഒരു പറ്റം ആൾക്കാരുണ്ടാവും. അവരുടെ എല്ലാം ഇടയിൽ, അവർക്കിടയിൽ നിങ്ങളെ വെറും അങ്ങ് പരാജിതരാവുന്ന അവസ്ഥയും ഉണ്ടാവും. മനസ്സിലായി? അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, പെട്ടെന്ന് പെട്ടെന്നാണ് ചില കാര്യങ്ങളൊക്കെ നഷ്ടമാകുന്നത്. നല്ലൊരു ജോലിയിലിരിക്കുന്നു, പെട്ടെന്ന് ജോലി നഷ്ടമാകുന്നു. നല്ലൊരു വീട് വാങ്ങിക്കണമെന്ന് ആഗ്രഹിച്ചു, പെട്ടെന്നാണ് ആ ഒരു ആഗ്രഹമേ നശിച്ചു പോകുന്നത്, അല്ലെങ്കിൽ ആ ആഗ്രഹമേ നഷ്ടപ്പെട്ടു പോകുന്നത്. വാഹനം പെട്ടെന്ന് നഷ്ടമാകാം, ജോലി പെട്ടെന്ന്, ഇങ്ങനെയൊക്കെയുള്ള പല റിലേഷൻഷിപ്പ് പെട്ടെന്ന് നഷ്ടമാകുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങളിവിടെ മുന്നോട്ട് കടക്കുന്നുണ്ട്. മുന്നോട്ട് കടക്കുമ്പോഴാണ് നിങ്ങൾ തീർച്ചയായിട്ടും സന്തോഷം അനുഭവിക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അനുഭവങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് കടക്കുമ്പോൾ ജീവിതത്തിൽ വിജയം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, നിങ്ങൾക്ക് വിജയം എന്ന് പറയുമ്പോൾ സിക്സ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. സിക്സ് ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? സർവ്വകാര്യങ്ങളിലും വിജയമാണ്, വിക്ടറി ആൻഡ് സക്സസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ സർവ്വകാര്യങ്ങളിലും വിജയം, വിക്ടറി ആൻഡ് സക്സസ്. ബിസിനസ് കാര്യങ്ങളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പ്രൊമോഷൻ ഇതുവരെ നിങ്ങൾക്കത് ലഭിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ പ്രൊമോഷൻ ലഭിക്കുന്നു, നിങ്ങളെ ആദരിക്കുന്നു മറ്റുള്ളവർ. മനസ്സിലായോ? അപ്പോൾ ഇതുവരെ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു സക്സസ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടാവില്ല. ഈ ഒരു സമയത്താണ് ഈ ഒരു സക്സസ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്.
നിങ്ങൾക്ക് പഠിക്കുന്ന കാര്യങ്ങളിലാവാം, അതുമല്ല എങ്കിൽ നിങ്ങളുടെ ജോലിയിലും ആവാം, നിങ്ങളുടെ സമൂഹത്തിലും ഒക്കെയും നിങ്ങളെ പലരും ആദരിക്കുന്ന എനർജിയാണ്. അവിടെ ബുദ്ധിപരമായിട്ട് നിങ്ങൾ ചില കാര്യങ്ങളിലേക്ക് നീക്കം കൊടുത്തിരിക്കുന്നു. അങ്ങനെ നിങ്ങൾ നീങ്ങി വരുന്നതൊരു നല്ല സക്സസ്സിലേക്കാണെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. ഇവിടെ പുതിയൊരു തുടക്കം, the fool കാർഡാണ് വന്നിരിക്കുന്നത്. പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു. കണ്ടോ, ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങുന്നു. ഈ പുതിയ തുടക്കം എങ്ങനെയാണ്? നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവിടെയൊക്കെ എന്താണ് യൂണിവേഴ്സിനെ കൂട്ടുപിടിക്കുന്നത് ഇപ്പോഴാണ്. ഇതുവരെ നിങ്ങൾ അങ്ങനെ യൂണിവേഴ്സിനെ ഒന്നും കൂട്ടുപിടിച്ചിരുന്നില്ല ഒരു കാര്യത്തിലും. ഓ, വരാനുള്ളത് ഇങ്ങ് വന്നോട്ടെ, ഞാൻ അനുഭവിച്ചോളാം എന്നൊക്കെയുള്ളൊരു മട്ടിൽ നിങ്ങൾ മുന്നോട്ട് കഴിഞ്ഞിരുന്നു. പക്ഷെ ഇനിയും നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? യൂണിവേഴ്സിലുള്ള വിശ്വാസം. താൻ പാതി ദൈവം പാതി. സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കുന്നു. ഇവിടെ എന്താണ് പ്രാക്ടിക്കാലിറ്റി കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല സക്സസ് കിട്ടും. പക്ഷെ ഇവിടെ നിങ്ങൾ യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. യൂണിവേഴ്സിനെ കാത്തുകൊള്ളും എന്നുള്ള പരിപൂർണമായ വിശ്വാസത്തിൽ നിങ്ങൾ ഇവിടെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു തുടക്കത്തിലേക്കാണ് പോകാൻ കഴിയുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ പലരും ഒരു നല്ലൊരു ബിഗിനിങ്, ജീവിതത്തിന്റെ ഒരു തുടക്കം പലർക്കും. നിങ്ങൾ വിട്ടുപോയ പാർട്ട്ണറോടൊപ്പം നല്ലൊരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകുന്നു. അതുമല്ലെങ്കിൽ ഒരു പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാം, അതുമല്ലെങ്കിൽ ഒരു പുതിയ വീട്ടിലേക്ക് താമസം മാറാം, അതുമല്ലെങ്കിൽ ഒരു പുതിയ വാഹനം വാങ്ങിക്കുക. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിന് പുതിയ പുതിയ തുടക്കങ്ങളാണ്. ഏതൊരു സാഹചര്യം വന്നാലും അവിടെ എന്താണ്, നമ്മൾ പുതിയ തുടക്കമാണ് കൊണ്ടുവരുന്നത് അല്ലേ? അപ്പോൾ ഈ പുതിയ തുടക്കം എന്ന് പറയുന്നത് ഒരു കാര്യത്തിൽ മാത്രമല്ല, പല കാര്യങ്ങളിലുമാകാം. ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളിലും പുതിയ തുടക്കം നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. ജോലി കിട്ടിയാൽ അവിടെ പുതിയ തുടക്കം, വിവാഹം നടന്നാൽ അവിടെ പുതിയ തുടക്കം, കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ അവിടെയും പുതിയ തുടക്കം. മനസ്സിലായില്ലേ? അപ്പോൾ പല കാര്യങ്ങളിലും ഇവിടെ പുതിയ തുടക്കം കൊണ്ടുവന്നിട്ട് തന്നെ നിങ്ങൾക്കിവിടെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് ഇവിടെ ഒരു പുതിയ തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ പലരും നയൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്, മുറിവേറ്റ ഹൃദയമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹിച്ചത് ലഭിക്കുന്നില്ല. ഇവിടെ ആഗ്രഹിച്ച ഒരു കാര്യം ഇവിടെ ലഭിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യം ലഭിക്കാത്തത് കൊണ്ട് തന്നെ വളരെയധികം കാത്തിരിപ്പാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ വളരെയധികം പ്രതീക്ഷയോടുകൂടിയുള്ള ഒരു കാത്തിരിപ്പ് ഇവിടെ വരുന്നുണ്ട്. ഈ പ്രതീക്ഷയോടുകൂടിയുള്ള കാത്തിരിപ്പ് അപ്പോൾ തീർച്ചയായും നിങ്ങളിലേക്ക് ഇത് സാധിക്കുന്നതാണ്. കാരണം ഇവിടെ പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വന്നപ്പോൾ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടാൻ കഴിയുന്നുണ്ട്. കാരണം ഇവിടെ ദൈവാനുഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ദൈവാനുഗ്രഹം ഇവിടെ നിങ്ങളെ ബാധിക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അന്വേഷിക്കുന്നത് നിങ്ങളെ തേടി വരും തീർച്ചയായിട്ടും. ചിലപ്പോൾ ഒരു പാർട്ട്ണർക്ക് വേണ്ടിയാവാം, ചിലപ്പോൾ ജോലിക്കാര്യങ്ങളിലാവാം, ഏതെങ്കിലും ഒരു സാഹചര്യത്തിന് വേണ്ടിയാവാം നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഇല്ലാതെ നിങ്ങളുടെ ജീവിതത്തിൽ കംപ്ലീഷൻ നടക്കുന്നില്ല എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം ഇവിടെ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ നിമിത്തം അല്ലറ ചില്ലറ വിഷമങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു വിഷമത്തിൽ നിന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മൂവ് ഓൺ ആവാൻ സാധിക്കും എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒന്ന് രണ്ട് കാർഡ്സ് കൂടെ എടുക്കാതെ കണ്ടിവിടെ സ്റ്റെബിലിറ്റിയാണ്. ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിരിക്കുന്നു. നിങ്ങൾക്ക് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. ഇവിടെ നമ്മൾ കണ്ടിരിക്കുന്നത് എന്താണ്? സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഇവിടെ ഒന്നൊരു വേർപാട് സംഭവിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ സ്റ്റെബിലിറ്റി വരും, വരാതിരിക്കില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെയും ടവർ മൊമെന്റ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന പല പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം വരുന്നുണ്ട്. നിങ്ങൾക്കൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നുണ്ട്. പല കാര്യങ്ങളിൽ നിന്നും, പരാജയത്തിൽ നിന്നും നിങ്ങളൊരു വിജയത്തിലേക്ക് കടക്കാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ഏറ്റവും വലിയ പരാജയത്തിൽ നിന്നും നിങ്ങൾ ഏറ്റവും വലിയ വിജയത്തിലേക്കാണ് നീങ്ങാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. വളരെയധികം സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ദ ലവേഴ്സിന്റെ എനർജിയാണ്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇവിടെ നമ്മളിവിടെ ഏസ് ഓഫ് കപ്സിന്റെ എനർജി പറഞ്ഞപ്പോൾ പറഞ്ഞതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളത്. അതുപോലെയാണ് ഇവിടെ കണ്ടില്ലേ, സോൾമേറ്റ് കണക്ഷൻ അല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്. ഇതൊരു ദൈവികമായ എനർജിയാണ് എന്ന് കാണുന്നുണ്ട്. ഇത് നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള വ്യക്തിയാണ്. പലർക്കും പല തരത്തിലുള്ള സ്വപ്നങ്ങൾ ഉണ്ടാവും തങ്ങളുടെ പാർട്ട്ണറെ കുറിച്ച്, അല്ലെ? അപ്പോൾ അങ്ങനെയുള്ള ഒരു കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ പുതിയതായിട്ട് വരാം, അതുമല്ല എങ്കിൽ പഴയതായിട്ട് നിങ്ങളിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോയവർ വീണ്ടും വന്നു ചേരാം. അങ്ങനെ നിങ്ങളുടെ സ്വപ്നം സഫലമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. ലൈക്ക് ചെയ്യുന്നതിലൂടെയും കമൻറ്റ് ചെയ്യുന്നതിലൂടെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെയും പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് ടാപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതൊരിക്കലും ആ ഒരു എനർജി മിസ്സാക്കാൻ പാടില്ല. അപ്പോൾ എല്ലായ്പ്പോഴും പറയാറുള്ളതാണ്, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുമാണ് അല്ലേ? അപ്പോൾ ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവർ ഹൈപ്പ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.